ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വിഷയമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൃത്തികേട് കൊണ്ട് തള്ളുന്ന ഒരു മേഖലയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രാങ്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുതിയൊരു സംഭവം ഇറങ്ങിയിട്ടുണ്ടല്ലോ. പുതിയ സംഭവമല്ല, പണ്ട് കാലം തൊട്ടുണ്ട്. പക്ഷെ നല്ല രീതിക്കുള്ള പ്രാങ്കാണെങ്കിൽ അതൊരു യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഇപ്പോൾ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രാങ്ക് ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഒരു ബ്യൂട്ടീഷ്യനെ വിളിച്ച് വിവാഹത്തിന് മെഹന്തി ഇടാനാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ
അല്ലേ?
ആ, പറഞ്ഞോ.
നമ്മൾക്ക് ആ ഒരു വീഡിയോ കണ്ടു നോക്കാം.
25-ാം തീയതി എന്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട്.
പേരെന്താ?
നിഷാന.
ആ, ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എന്റെ സ്ഥലമാണോ?
എടപ്പള്ളി.
TVM Thiruvananthapuram, Balaramapuram.
അവിടെ എവിടെയാ? ഇത് 25-ന് വെഡിങ് ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
ഇപ്പൊ ബ്രൈഡലായിട്ട് ചെയ്യാനില്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് 3500-ആ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ അതിനനുസരിച്ച്.
അപ്പൊ അപ്പൊ കുണ്ടിക്കാ ചേച്ചി? കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ? എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ?
തൻ്റെ ജോലിക്ക് മാനഭംഗപ്പെടുത്തുന്ന രീതിക്കുള്ള വാക്കുകളാണ് ആ കുട്ടികൾ പറയുന്നത്. ഇങ്ങനെയുണ്ടോ പ്രാങ്ക് ചെയ്യൽ? ഇതിനൊക്കെ എന്ന് പറയും തല്ലുകൊള്ളിത്തരം എന്നാണ് പറയേണ്ടത്. എന്ത് കോപ്പിലെ പ്രാങ്കാണ് ഇതൊക്കെ? ഒരു ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയെ വിളിച്ച്, അതായത് ആ ബ്യൂട്ടീഷ്യനെ വിളിച്ച് പിന്നെ ഇങ്ങനെ മെഹന്തി ഇടാനുണ്ട് എന്ന് പറയുന്നു. മെഹന്തി എന്ന് പറയുന്നത് പണ്ട് കാലം മുതൽക്കേ ഉള്ളൊരു പിന്നെ ആചാരങ്ങളാണ്. അത് ഇഷ്ടമുള്ളവർക്ക് ഇടാം, ആണുങ്ങളും ഇടാറുണ്ട്. പക്ഷേ എന്നാലും ഇത് വല്ലാത്തൊരു പ്രാങ്കായിപ്പോയി. എന്തായാലും ഇവരെ വെച്ചേക്കാൻ പാടില്ല. ഒരു ജോലി ചെയ്യുന്ന ആളെ വിളിച്ച് അപമാനിക്കുന്നത് തന്നെ ഏറ്റവും വലിയ ചില ആളുകളൊക്കെ ഉണ്ട്, പിന്നെ ഇന്ന ആൾ മരിച്ചു, ഇന്ന ആൾക്ക് ആക്സിഡൻറ്റ് പറ്റി.
ചെയ്യാറുണ്ട്. പക്ഷേ മോശപ്പെട്ടൊരു കാര്യമാണ്.
പക്ഷെ അത് കേൾക്കുന്ന അവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാനുള്ള സന്മനസ് പോലും കാണിക്കണം. തമാശകളാവാം, പക്ഷേ ഇതൊക്കെ ക്രൂരമായ ഒരു തമാശകളായിപ്പോയി. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ ഒരാളുടെ മറുവശത്തുള്ള, നമ്മൾ ഫോൺ വിളിക്കുമ്പോൾ മറുവശത്തുള്ള അവരുടെ മാനസികാവസ്ഥ കൂടി നമ്മൾ മനസ്സിലാക്കണം. എന്താണ് അവർക്ക്, അവർ ചിലപ്പോൾ എന്തെങ്കിലും അത്രയും വിഷമം പിടിച്ചൊരു ഘട്ടത്തിലിരിക്കുന്ന സമയമായിരിക്കും. ആ സമയത്തായിരിക്കും നമ്മളുടെ ഈ ഒരു ഫോൺ കോൾ ചെല്ലുന്നത്. അപ്പോൾ അവരുടെ മാനസികാവസ്ഥ ചില ആ സമയത്ത് ചിലപ്പോൾ അറ്റാക്ക് വരും, ചിലർക്ക് സംഭവിച്ചു എന്ന് വരാം. അപ്പോൾ ഒരാളും ഇനി മേലിൽ ഇങ്ങനെ ആവർത്തിക്കരുത്. ഇതൊക്കെ ജനങ്ങൾക്കൊരു പാഠമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.